World Directory of Modern Military Aircraft ranking പ്രകാരം ഇന്ത്യൻ വ്യോമസേന ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ വ്യോമസേനയായി. അമേരിക്കൻ വ്യോമസേന തന്നെയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. അതിന് പുറകിലായി റഷ്യയാണ് ഉള്ളത്. അതേസമയം ചൈനീസ് വ്യോമസേന ഇപ്പോൾ ഈ പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. അമേരിക്കൻ എയർഫോഴ്സിൻ്റെ റേറ്റിംഗ് 242.9 ആണ്. റഷ്യയുടേത് 114.2-ഉം ഇന്ത്യയുടേത് 69.4-ഉമാണ്. 63.8 ആണ് ചൈനയുടെ റേറ്റിംഗ്. ഇനി പാകിസ്ഥാൻ്റെ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ അത് 46.3 ആണ്. അവർ ഈ റാങ്കിങ്ങിൽ 18-ാം സ്ഥാനത്താണ് ഉള്ളത്. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ വ്യോമസേനയുടെ 31.6% വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും 29% ഹെലികോപ്റ്ററുകളും 21.8% പരിശീലന വിമാനങ്ങളുമാണ്. നിലവിൽ റാഫേൽ, സുഖോയ്, തേജസ്, നാലാം തലമുറ MiG-29, Mirage 2000 തുടങ്ങിയ 4.5 തലമുറ വിമാനങ്ങളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. LCA MK-1A, LCA MK2, MRFA, AMCA തുടങ്ങിയ തദ്ദേശീയ വിമാനങ്ങളും വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. ഗ്ലോബൽ ഫയർ പവർ 2025-ന്റെ കണക്കുകൾ പ്രകാരം അമേരിക്കയുടെ വ്യോമശക്തിക്കൊപ്പം നിൽക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് പറയുന്നത്. റഷ്യ, ചൈന, ഇന്ത്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ഒരുമിച്ചുള്ള വ്യോമശേഷിയെ കടത്തിവെട്ടുന്നതാണ് അമേരിക്കയുടെ ശേഷി. ആഗോള സൈനിക ചെലവിൻ്റെ ഏകദേശം 40% അമേരിക്കയുടേതാണ്. നിലവിലെ പട്ടികയിൽ 103 രാജ്യങ്ങളിലെ 129 എയർ സർവീസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം 48,082 വിമാനങ്ങളാണ് ഈ സർവേയിൽ ഉൾപ്പെട്ടത്. ഇന്ത്യൻ വ്യോമസേനയുടെ പോരാട്ട വീര്യം അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകം കണ്ടതാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷനിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യതയാർന്ന പ്രഹരശേഷി ശ്രദ്ധേയമായിരുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സ് തിരിച്ചടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ നിർവീര്യമാക്കി കളഞ്ഞു. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും നിർണായക പങ്ക് വഹിച്ചത് ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ തദ്ദേശീയമായ സൈനിക ശേഷിയെ എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നതിന് ചില കാരണങ്ങളുമുണ്ട്. പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ പലതും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വിശാലമായൊരു വ്യവസായിക അടിത്തറ അമേരിക്കക്കുണ്ട്. ബോംബറുകൾ, കാസ് എയർക്രാഫ്റ്റുകൾ, വലിയ ഹെലികോപ്റ്ററുകൾ, ഫൈറ്റർ സേന, കൂടാതെ ലോകത്തെവിടെയും എത്താൻ കഴിവുള്ള നൂറുകണക്കിന് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ എന്നിവ അമേരിക്കൻ വ്യോമശക്തിയെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും മുന്നിലെത്തിക്കുകയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ കയ്യിലുണ്ടായിട്ടും ഇപ്പോൾ നൂറുകണക്കിന് പുതിയ യൂണിറ്റുകൾക്ക് ഓർഡർ നൽകിയിരിക്കുകയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ ആരും അമേരിക്കൻ വ്യോമസേനയെ മറികടക്കാൻ സാധ്യതയില്ല എന്ന കാര്യവും ഉറപ്പിക്കാം.